മട്ടന്നൂർ കിളിയങ്ങാട് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടുപോത്തിനെ മയക്കുവെടിവെച്ച് പിടിച്ചു. ശനിയാഴ്ച ഉച്ചയോടെയാണ് കാട്ടുപോത്തിനെ മയക്കുവെടിവെച്ച് പിടിച്ചത്.
വ്യാഴാഴ്ച രാത്രി മുതലാണ് മട്ടന്നൂർ കിളിയങ്ങാട് മേഖലയിൽ കാട്ടുപോത്തിനെ കണ്ടത്. കിളിയങ്ങാട് മേറ്റടി റോഡിലൂടെ നീങ്ങിയ കാട്ടുപോത്ത് വെള്ളിയാമ്പറമ്പിൽ കിൻഫ്ര പാർക്കിനായി ഏറ്റെടുത്ത സ്ഥലത്ത് നിലയുറപ്പിക്കുകയായിരുന്നു. വിവരമറിയിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം തന്നെ വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തിയിരുന്നു. സമീപത്ത് വനപ്രദേശങ്ങളില്ലാത്തതിനാൽ പോത്തിനെ തുരത്താൻ കഴിഞ്ഞില്ല. ഇതേ തുടർന്നാണ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ അനുമതിയോടെ മയക്കുവെടി വെച്ച് പിടികൂടാൻ തീരുമാനിച്ചത്. തുടർന്ന് വെറ്റിനറി ഡോക്ടർ ഇല്യാസിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി. ക്രെയിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും വാഹനങ്ങളും ഒരുക്കിയെങ്കിലും നേരം വൈകിയതോടെ വെടിവെക്കുന്നത് ശനിയാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. കിളിയങ്ങാട് നിരമലിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് കാട്ടുപോത്ത് ഇന്നലെ ഉണ്ടായിരുന്നത്. ശനിയാഴ്ച രാവിലെ മുതൽ വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. കാൽപ്പാടുകൾ പരിശോധിച്ച് തിരച്ചിൽ നടത്തുന്നതിനിടെ ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ കൂടാളി പഞ്ചായത്തിലെ ചിത്രാരിയിൽ കാട്ടുപോത്തിനെ കണ്ടെത്തി. തുടർന്ന് വെറ്റിനറി ഡോക്ടർ ഇല്യാസിന്റെ നേതൃത്വത്തിൽ മയക്കുവെടിവെച്ചു. ഏറെ നേരം മുന്നോട്ടോടിയ പോത്ത് ചാലോട് ഇരിക്കൂർ റോഡിൽ ചിത്രാരിയിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ കിടന്നു. പിന്നീട് പോത്തിന്റെ മുഖം മറച്ച് ജെ സി ബിയുടെ സഹായത്തോടെ ലോറിയിൽ കയറ്റി ആറളം വന്യജീവി സങ്കേതത്തിൽ വിടുന്നതിന് കൊണ്ടുപോയി. Kottiyoor range forest officer T Nithin Raja, Kannavam range forest officer Sudheer Naroth, section officer C K Mahesh എന്നിവരുടെ നേതൃത്വത്തിലുള്ള വനംവകുപ്പിന്റെ ആർ ആർ ടി സംഘവും സ്ഥലത്തുണ്ടായിരുന്നു. എസ് ഐ സി പി ലിനേഷിന്റെ നേതൃത്വത്തിൽ മട്ടന്നൂർ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Mattannur.